ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു Happy birthday video editing ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ആവശ്യമാണ്. പ്രീസെറ്റായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സാമ്പിൾ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് യൂസ് ചെയ്ത് വേണം നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്നത് ഒന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാവുന്നത് ഇവിടെ ഒരുപാട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതിനകത്ത് ഫോട്ടോ ഉണ്ട്. ഒരു ഫോട്ടോ നമ്മൾ ഓരോ ലെയറിനകത്ത് ഓരോ ഗ്രീൻ ബീറ്റ് മാർക്കിനകത്ത് ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യണം, മനസ്സിലായല്ലോ? ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ alight motion തന്നെ നമുക്ക് ആസ്പെക്ട് റേഷ്യോ കറക്റ്റ് കിട്ടാൻ വേണ്ടി ആണ് എഡിറ്റ് ചെയ്യുന്നത്. 8 ഫോട്ടോ നിങ്ങളിങ്ങനെ ആദ്യം എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് നമ്മൾ ഹാപ്പി ബർത്ത്ഡേ പപ്പ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ലെയറിൽ താഴെ കാണുന്ന യെല്ലോ ലെയർ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ടെസ്റ്റ് എടുത്തിട്ട് പപ്പ എന്നുള്ള പേരിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ഫാദറിൻ്റെ പേരോ അല്ലെങ്കിൽ വേറെ ആര് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേരോ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇതിനകത്ത് 2 ഫോണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. 2 ഫോണ്ടും ഡൗൺലോഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യാം. അതിനായിട്ട് ബാക്ക് അടിച്ചിട്ട് alight motion തന്നെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ 4.5 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. കറക്റ്റായിട്ട് നോക്കുക, 4.5. അതിനുശേഷം താഴോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രോജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ബർത്ത്ഡേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമ്പൻസേഷൻ ഏരിയ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യണം. അതിനായിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കറണ്ട് ഫ്രീമാസ് PNG click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ 8 ഫോട്ടോ എഡിറ്റ് ചെയ്യുക. ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഫിൽ കോമ്പൻസേഷന് ഏരിയ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ 8 ഫോട്ടോ നിങ്ങൾ എഡിറ്റ് ചെയ്ത് വെക്കുക.
എഡിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങാനായിട്ട്. ഈ ലിങ്ക് രണ്ടും പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന പ്രീസെറ്റും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ 8 ഫോട്ടോയും ഇതുപോലെ തന്നെ സേവ് ചെയ്യുക. Current frame as PNG click ചെയ്തിട്ട് സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം വേണം നമ്മൾ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യാനായിട്ട്. ബാക്ക് അടിക്കുക. കംപ്ലീറ്റ് 8 ഫോട്ടോയും എഡിറ്റ് ചെയ്ത ശേഷം ഒന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം നമുക്കിവിടെ ഫോട്ടോ ആഡ് ചെയ്യേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടോ? യെല്ലോ ലെയറിൻ്റെ മുകളിലായിട്ട് ഓരോ ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. 8 ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനായിട്ട് ഫസ്റ്റ് ഗ്രൂപ്പിൽ വന്ന ശേഷം താഴെ എഡിറ്റ് ഗ്രൂപ്പ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഏറ്റവും താഴെ ആയിട്ട് സ്റ്റാമ്പ് എന്ന് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ഗ്രീൻ ലെയർ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത ഫോട്ടോ വേണം കറക്റ്റായിട്ട് കൊടുക്കാൻ. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി. അതിനുശേഷം ബാക്ക് അടിക്കുക. ഇതുപോലെ ഒരു ഗ്രൂപ്പ് ക്ലിയർ ചെയ്തല്ലോ. ഇതുപോലെ 8 ഗ്രൂപ്പ് നിങ്ങളിങ്ങനെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്ത ഫോട്ടോ അടുത്ത ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. മുഴുവൻ ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. അടുത്ത ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതിനകത്ത് ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ഓരോന്നായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഇതിനകത്ത് ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എഡിറ്റ് ചെയ്ത് വരാൻ നേരത്ത് ഇതിനകത്ത് ചില ഗ്രൂപ്പുകൾ കംപ്രസ് ആയി പോകും. അത് ഞാൻ പറഞ്ഞുതരാം. കംപ്രസ് ആയി പോകുന്ന ഗ്രൂപ്പുകൾ എങ്ങനെ നേരെയാക്കണമെന്ന് പറഞ്ഞുതരാം. ഞാൻ ഒരു ഫോട്ടോ കൂടി ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് 8 ഗ്രൂപ്പും ക്ലിയർ ചെയ്യുക. അപ്പം നമ്മൾ ഈ കംപ്ലീറ്റ് ചെയ്യാൻ നേരത്ത് ഇതിനകത്ത് ചില ഗ്രൂപ്പുകൾ കംപ്രസ് ആയി പോകുന്നു. നമ്മൾ താഴെ നോക്കാൻ ഫസ്റ്റിലത്തെ ഗ്രൂപ്പ് ഇതൊന്നും കംപ്രസ് ആയിട്ടില്ല. കംപ്രസ് ഫോട്ടോ ചേഞ്ച് ചെയ്ത നേരത്തെ ഉള്ളൂ കംപ്രസ് ആകത്തുള്ളൂ. അതായത് അതിൻ്റെ ബീറ്റ് മാർക്കൊക്കെ നമുക്ക് മാറിപ്പോയിട്ടുണ്ടായിരിക്കും. അത് കീസൊക്കെ മാറിപ്പോയിട്ടും. നമ്മൾ സ്റ്റാർട്ടിലത്തെ ഗ്രൂപ്പ് വരാൻ നേരത്ത് ആ ഗ്രൂപ്പ് കംപ്രസ് ആയിട്ട് കണ്ടോ, ഈ ഗ്രൂപ്പാണ് ചെറുതായി പോയിട്ടുണ്ട്. ഇതിനകത്ത് കീസൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതെങ്ങനെ നേരെയാക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് റെഡ് ലൈൻ എത്തിയ ശേഷം ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഇവിടെ നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ ഇതുപോലെ എത്തിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം ഇതിനകത്ത് എഫക്റ്റ് നമുക്ക് ചേഞ്ച് ആയിട്ട് പോയിട്ടുണ്ട്, കീസൊക്കെ മാറിയിട്ടുണ്ട്. അത് നേരെ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതിനകത്ത് നെക്സ്റ്റ് ഗ്രൂപ്പിനകത്ത് ഫോട്ടോ ചേഞ്ച് ചെയ്തിട്ട് അതിനകത്ത് കീസ് ഒന്നും മാറിയിട്ടില്ല. അതുകൊണ്ട് ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമ്മൾ അത് കംപ്രസ് ആയിട്ട് നേരെ ആക്കാൻ വേണ്ട ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക.
എത്തിയ ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് കളറും ടൈമും എനേബിൾ ചെയ്യുക. കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഫസ്റ്റിലത്തെ ഗ്രൂപ്പ് ക്ലിയർ ആയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ കംപ്രസ് ആകുന്ന ഗ്രൂപ്പ് മാത്രം ചെയ്യുക കറക്റ്റായിട്ട് പറഞ്ഞു വെച്ചല്ലോ. അതിനുശേഷം നമ്മുടെ ഗ്രീൻ ലെയർ വീഡിയോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തൊരു VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്ന ശേഷം നമ്മൾ ആ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. ഗ്രീൻ ലെയർ വീഡിയോ ആണ്, അത് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം അതിനകത്ത് നമ്മളൊരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ലെയർ വീഡിയോ ഏറ്റവും ടോപ്പിലായിരിക്കും കിടക്കുന്നത്. ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ക്രോമാ കീന്ന് സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. CHR ഒന്ന് സെർച്ച് ചെയ്യുക. ക്രോമാ കീന്ന് കറക്റ്റായിട്ട് സെർച്ച് ചെയ്ത ശേഷം സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് കീ കളർ കാണുന്നുണ്ടോ? കീ കളർ ഗ്രീൻ തന്നെ ആണോ എന്ന് ചെക്ക് ചെയ്താൽ ഗ്രീൻ കളർ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം അതിനകത്ത് ഫസ്റ്റിലേക്ക് കാണുന്ന ത്രഷോൾഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ വാല്യൂ ഒരു 6000-ൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. 0.600-യുടെ കറക്റ്റായിട്ട് കൊടുക്കുക. 00 000 ആയിട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. 6000-ൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താരും പോകല്ലേ. HD ക്വാളിറ്റിയുള്ള ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുള്ള് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.